Hello dears, Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡാട്ടോ, പ്രേക്ഷകർ ഒരു രക്ഷയില്ല. നമ്മളുടെ വർഷ നമ്മുടെ രേവതിക്ക് പൈസ കൊടുത്തത് നമ്മളെല്ലാവരും കണ്ടു കാണും. ആ അലക്കാൻ കുറച്ച് തുണി കൊടുത്തപ്പോഴോ എന്തോരം പണിയാണ് രേവതി ചേച്ചി എടുക്കുന്നതെന്ന് പറഞ്ഞ് കുറച്ച് പൈസയും കൂടി കൊടുത്തു. പക്ഷേ നമ്മുടെ വർഷ ആ ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ കൂടി നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ ജോലിക്കാരികൾക്കാണെങ്കിൽ ഇതിലും കൂടുതൽ പൈസ കൊടുക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്റെ അമ്മ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ നീ പൈസ അമ്മയ്ക്ക് കൊടുക്കോ? എനിക്കും അതുപോലെയാണ്, എനിക്കും ഏട്ടത്തി അമ്മയുടെ സ്ഥാനത്താണ്. അപ്പം നമ്മുടെ ഈ സ്വന്തം ആൾക്കാർ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്തു തരുമ്പോൾ പൈസ കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ വർഷം ഇങ്ങനെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ വർഷയുടെ ആ ഒരു വിവരമില്ലായ്മ അല്ലെങ്കിൽ ബോധമില്ലായ്മയാണ് വർഷയെ കൊണ്ട് ആ ഒരു പൈസ കൊടുപ്പിച്ചത്. വർഷ അത്രയ്ക്ക് അങ്ങോട്ട് കടുത്ത് ചിന്തിച്ചതുമില്ല. പക്ഷെ നമ്മുടെ ചന്ദ്രമതിക്കും ശ്രുതിക്കും ആണെങ്കിൽ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ശ്രീകാന്ത് പറഞ്ഞ ഏകദേശം നമ്മുടെ വർഷയെ മനസ്സിലാക്കിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം പക്ഷെ രേവതി ഭയങ്കര സങ്കടത്തിലാട്ടോ. അപ്പൊ നമ്മുടെ സച്ചി വരുമ്പോൾ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഓ ഏത് നേരവും നീ ചിരിച്ചിരിക്കുന്നവളാണല്ലോ, എന്ത് പറ്റി മുഖത്തിങ്ങനെ ആകപ്പാട് കടന്നൽ കുത്തിയ പോലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി ഉണ്ടായ സംഭവമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പൈസ രണ്ടായിരം രൂപ നമ്മുടെ വർഷ കൊടുത്തത് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലത്തെ വീട്ടുകാരിയല്ല സച്ചിയേട്ടൻ, ഞാൻ പതുക്കെ ഒരു വേലക്കാരിയായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ അമ്മ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, അതുപോലെ തന്നെ വന്നു കയറിയ രണ്ട് മരുമക്കളും എന്നെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, അവരുടെ തുണി വരെ ഞാൻ കഴുകി കൊടുക്കണം, ഇതെന്റെ വിധിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഭയങ്കര കരച്ചിലാട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ സച്ചി നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് പോവുകട്ടോ. അപ്പൊ അവിടെ ആരും എണീറ്റിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ വാതിലോട്ട് ഇങ്ങനെ കൊട്ടോട് കൊട്ട. അപ്പൊ ഇവരാണെങ്കിൽ വിചാരിക്കും ഇനി ഗജാനന്ദനായിരിക്കുമോ എന്നൊക്കെ കരുതി എല്ലാവരും മൂന്ന് പേരും ആ എന്താ പറയാ വടി കത്തി ഇതൊക്കെ എടുത്തിട്ടാട്ടോ വരുന്നത്, വാതിൽ തുറക്കുന്നു. അപ്പൊ നമ്മുടെ സച്ചിയുടെ നേരെ ഇങ്ങനെ വീശുമ്പോഴത്തേക്കും സച്ചി അയ്യോ ഒന്നും പറഞ്ഞ് പേടിച്ച് കരയുന്നൊക്കെയുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഗജാനന്ദനെയാണോ നിങ്ങൾ പേടിക്കുന്നത്, ഗജാനന്ദൻ ജയിലല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ കൂളാക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വേഗം റെഡിയാക്കി ഫംഗ്ഷന് പോകുന്നത് പോലെ ഡ്രസ്സൊക്കെ ചെയ്ത് വാ എന്നിട്ട് പറഞ്ഞ് അവരെയും കൂട്ടി കൊണ്ടുപോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി അല്ലെ? നമ്മൾ ഇന്നലെ പ്രൊമോയില്, കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയില് നമ്മളെല്ലാം കണ്ടു കാണും നമ്മുടെ സച്ചി സർപ്രൈസ് ആയിട്ട് നമ്മുടെ രേവതിക്ക് ഒരു പൂക്കട തുടങ്ങി കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകളായിട്ട് ഇനി വരാൻ പോകുന്നത് നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.